ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഴക്കാലത്ത് വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളാണ് കൂടുതലും സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റും ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുന്നതാണ്. ഗൂഗിൾ പേ ആണ് payment mode. Cash on delivery ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സെൻഡ് ചെയ്താൽ മതി. കേരളത്തിൽ എവിടേക്കാണെങ്കിലും ഒരു 3 ദിവസത്തിനുള്ളിൽ കിട്ടുന്നതായിരിക്കും പ്ലാന്റ്സ്. അപ്പോഴിനി കൊറിയർ ചെയ്യുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും മഴക്കാലത്ത് പിടിച്ചു കിട്ടുന്ന സാധ്യതയുള്ള കൂടുതൽ പ്ലാന്റ്സാണ് ഇതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ആദ്യമേ ഫിറ്റോണിയാണ്, 20 രൂപയാണ്. ഇതൊരു കലേഡിയമാണ്, 60 രൂപ. കലേഡിയം കലാത്തിയ ഇതെല്ലാം ഈ സമയത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ്. മഴയത്തിരുന്നാലും ഒന്നും പറ്റില്ല. ഇതൊരു ക്രീപ്പറാണ്, 20 രൂപയാണ്. അതിലൊരു യെല്ലോ ഡിസൈൻ ഉണ്ട് ആ ലീഫിൽ. ഇതൊരു ടെക്കോമ പ്ലാന്റാണ്, പിങ്ക് ഫ്ലവറാണ് അതിനുള്ളത്, 100 രൂപയാണ്. നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കും. ഇപ്പോഴേ നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. നല്ല ഭംഗിയാണ് ഈ ലീഫൊക്കെ കാണാൻ. സൈഡിലൊരു ചെറിയ ഗ്രീൻ ഡിസൈനും ഉണ്ട്. ഇതിന് 40 രൂപയാണ്. ബിഗോണിയൊക്കെ ലീഫ് പ്രൊപ്പഗേഷൻ വെച്ച് ചെയ്ത് എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. 40 രൂപയാണ്. ഇതൊരു പെഡിലാന്തസ് കേളിയാണ്, 20 രൂപയാണ്. ബുഷിയായിട്ടൊക്കെ ഹാങ്ങിങ് പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഡക്ക് ഫീറ്റാണ്, 40 രൂപയാണ്. ജിഫിയിലുള്ള പ്ലാന്റാണിത്. ഇത് ബ്ലാക്ക് ഐഡ് സൂസനാണ്, ജിഫിയിലുള്ള പ്ലാന്റാണ്, 50 രൂപയാണ്. ഇപ്പോഴിതൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന സമയമാണ്. അടുത്ത ബബിൾ പ്ലാന്റാണ്, 20 രൂപയാണ്. ഈ സമയത്തൊക്കെ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടും. ചൂട് കാലത്താണ് ഇത് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ പോകും. ഇത് അച്ചീവ്മെൻറ്റ്സ് ആണ്, വയലറ്റ് ഫ്ലവറുള്ള പ്ലാന്റാണ്, 50 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് സീസണിൽ പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഫ്ലവറാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ 150 രൂപയാണ്. ഇത് ഒരു സിങ്കോണി വെറൈറ്റിയാണ്. പിങ്ക് സ്പ്ലാഷ് 40 രൂപയാണ്. ഇതൊരു അലോക്കേഷ്യ വെറൈറ്റിയാണ്, 100 രൂപയാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്.
ഈ കലാത്തിയയ്ക്ക് 30 രൂപയാണ്. കലാത്തിയ ഈ സമയത്തൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. മഴക്കാലത്താണ് വെക്കാൻ പറ്റിയത്. 30 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. പിങ്ക് ലീഫാണ്. 20 രൂപയാണ്. സിങ്കോണിയൊക്കെ ഈ മഴക്കാലത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. 10 രൂപയാണ് ഒരു തൈക്ക്. ഇതൊരു വീട്ടിലും കാണേണ്ട ഒരു ചെടി തന്നെയാണ്. ഈ മഴക്കാലത്തൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അടുത്തായിട്ട് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. 40 രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഈ മഴക്കാലത്താണ് നന്നായിട്ട് പിടിക്കുന്നത്. അടുത്തത് ഈ ബ്ലാക്ക് ലീഫോട് കൂടിയ അലോക്കേഷ്യയാണ്. അത് ഇച്ചിരി വെള്ളം കൂടെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പിടിച്ചു നിന്നോളും. ഇത് കണ്ണാടി ചെടിയാണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ്. എൻ്റെ കയ്യിൽ ധാരാളം കളക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ളത് ഒരു 2-3 വെറൈറ്റിയൊക്കെ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയാണിത്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ്. അടുത്ത ഈ സിങ്കോണിയത്തിന് 20 രൂപയാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിലൊരു പിങ്ക് ഡിസൈനൂടുണ്ട്. അത് ഭയങ്കര വെയിലത്ത് നിന്നുകൊണ്ട് അതിലങ്ങോട്ട് കിട്ടുന്നില്ല ആ കളറ്. ഈ കലാത്തിയയ്ക്കും 30 രൂപയാണ്. വെയിലടിച്ചുകൊണ്ട് ആ ഇലയൊന്ന് വാടി നിൽക്കുകയാണ്. അടുത്തത് ഈ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ക്രീപ്പറാണ്. ഈ ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ ഇപ്പോഴാണ് വെക്കാൻ നല്ലത്. അടുത്തതൊരു കലേഡിയമാണ്. ഈ കലേഡിയത്തിന് 30 രൂപയാണ്. കലേഡിയം എല്ലാം ഇപ്പോഴീ മഴ സമയത്താണ് പിടിക്കുന്നത്. കലേഡി ആയാലും ഫേൺസ് ആയാലും എല്ലാം. ഈ ആമ്പലിന് 80 രൂപയാണ്. ഒരുമാതിരി വെയിൽ കിട്ടുന്ന ഇടയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. അടുത്ത ബിഗോണിയാണ്. ഇതിന് 30 രൂപയാണ്. ഇനി ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. 100 രൂപയാണ് ഇതിൻ്റെ വില. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ നല്ലപോലെ പിടിക്കുന്ന ഒരു സമയമാണ്. ഇതെപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അടുത്ത ഒരു ക്രീപ്പറായിട്ടുള്ളൊരു ചെടിയാണ്. 10 രൂപയാണ് അതിന്. ഇതിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.